ദേ ഒരു മണൽ ലോറി വരുന്നു. എന്റെ ഒരു ആകാംക്ഷ കൊണ്ട് ദേ ആ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ചങ്ങാതിയുടെ അടുത്ത് ഞാൻ ചോദിച്ച്, ബ്രോ ഒരു ലോഡ് മണലിന് എന്താ വില? അതൊന്നും എനിക്കറിയത്തില്ല, മുതലാളിയുടെ അടുത്ത് ചോദിക്കാൻ. ദേ ഈ ചുണ്ടിൽ സീററ്റും കടിച്ചു പിടിച്ചോണ്ടിരിക്കുന്ന ആളാണ് ഇവരുടെ മുതലാളി. പുള്ളിയുടെ അടുത്ത് ചോദിച്ചപ്പം പറയുക, നിങ്ങൾക്ക് വില അറിയണോ എങ്കിൽ ആദ്യം എനിക്കൊരു salad വാങ്ങിത്താ. ഇവിടെയുള്ള ആൾക്കാർ അങ്ങനെയാണേ, നമ്മൾ എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അവർ പറയും ആദ്യം എനിക്ക് എന്ത് തരും. അങ്ങനെ പുള്ളി തൊട്ടപ്പുറത്തേക്കുന്ന ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ഒരു സാലഡേ. പറഞ്ഞു തീർന്നില്ല, അതിനുമുമ്പ് ദേ ചേച്ചി ഒരു മാങ്ങ എടുത്ത് ചെത്താൻ തുടങ്ങി. എന്നിട്ട് കൂട്ടത്തിൽ ഒരു ഡയലോഗ്, ഈ സീസണിലെ അവസാനത്തെ മാങ്ങയാണത്രേ, ഇനി കുറച്ച് നാളത്തേക്ക് ഇവിടെ മാങ്ങ കിട്ടില്ല. അങ്ങനെ മാങ്ങ ചെത്തിക്കഴിഞ്ഞ ഉടനെ ദേ cucumber ചെത്താൻ തുടങ്ങി. അങ്ങനെ മാങ്ങയും കുക്കുംബറും ഒക്കെ അങ്ങോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഈ പ്ലാസ്റ്റിക്കിലോട്ട് തട്ടിയിട്ടതിന് ശേഷം ഒരു maggiecube ഉം കൂടെ പൊടിച്ചിട്ട്, അതിനുശേഷം ഇവരുടെ മെയിൻ ടേസ്റ്റി ഐറ്റമായ unakkameen പൊടിയും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ചേട്ടനങ്ങ് കൊടുത്ത് സാലഡൊക്കെ കഴിച്ചതിന് ശേഷം ഈ ചേട്ടൻ വന്നിട്ട് പറയുവാണ്, ഈ ഒരു ലോഡിന് 1500 ലിയോൺ ആണെന്ന്, നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു 6000 രൂപ. ഇത്രയൊന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ട് ഈ salad മേടിപ്പിച്ചത്.